ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ, അതിൻ്റെ ഏകീകൃത കുർബാന, കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകളും തർക്കങ്ങളും ഒക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ചില കാര്യങ്ങൾ, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാമെന്ന്. നമ്മുടെ കുർബാനയ്ക്ക് മൂന്ന് രൂപങ്ങളാണുള്ളത്. നമ്മുടെ കുർബാനയ്ക്ക് എന്ന് വെച്ചാൽ, നമ്മുടെ എന്ന് പറഞ്ഞാൽ സുറിയാനി കൽദായ കത്തോലിക്ക സഭയുടെ കുർബാനയ്ക്ക് മൂന്ന് രൂപങ്ങളാണുള്ളത്. കുർബാന എന്ന വാക്ക് കാറബ് എന്ന വാക്കിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവം. കാറബ് എന്ന് പറഞ്ഞാൽ ആനയിക്കുക എന്നാണ് അതിൻ്റെ ക്രിയാരൂപത്തിൻ്റെ അർത്ഥം. കൊർബാൻ എന്ന വാക്ക് കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. മർക്കോസിന്റെ സുവിശേഷം ഏഴ് പതിനൊന്ന്, അരാമിയ വാക്കാണത്. വഴിപാട് എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ കാഴ്ച, തിരുമുൽ കാഴ്ച. ആ വാക്കവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കൊർബാൻ എന്നൊരു ആചാരം യഹൂദരുടെ നിന്ന് നിലനിന്നിരുന്നു. അത് ദുരുപയോഗപ്പെടുത്തിയവർക്കെതിരെയാണ് കർത്താവ് വാക്ക് ഉപയോഗിക്കുന്നത്. ആ കൊർബാൻ എന്ന ആചാരം തെറ്റാന്ന് കർത്താവ് പറഞ്ഞില്ല, അത് ദുരുപയോഗം ചെയ്യുന്നു. അതായത് മാതാപിതാക്കളെ അനുസരിക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, അവരെ സംരക്ഷിക്കുക എന്നുള്ള ദൈവകൽപ്പനയിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കൊർബാൻ എന്ന ആചാരത്തെ ദുരുപയോഗം ചെയ്യുന്നു. അതാണ് അവിടെ പറഞ്ഞിരിക്കുക. അങ്ങനെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. കൊർബാൻ തെറ്റാണെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. കൊർബാൻ അതാണ് ആരാമ്യ വാക്ക്. കുർബാന സുറിയാനി വാക്ക്. വഴിപാട്, ബലി, കാഴ്ച, തിരുമുൽ കാഴ്ച എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ദൈവസന്നിധിയിലേക്ക് ആനയിക്കപ്പെടുന്ന കർമ്മം എന്നാണ് അതിൻ്റെ ആക്ഷരികമായിട്ട് പറഞ്ഞാൽ. കാറ കാറബ് എന്ന വാക്യം ഞാൻ പറഞ്ഞല്ലോ, ആനയിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ആനയിക്കപ്പെടുക അല്ലെങ്കിൽ ആനയിക്ക കൊണ്ടുവരിക, അതാണ് കൊർബാൻ, വഴിപാട്, തിരുമുൽ കാഴ്ച എന്നൊക്കെ. പക്ഷേ പുതിയ നിയമത്തിൽ അതിനർത്ഥം ബലി എന്ന് തന്നെയാണ്. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് ഒരിക്കൽ എന്നേക്കുമായി അവൻ അർപ്പിച്ച ആ ബലി തന്നെയാണ് നമ്മൾ കാഴ്ചയർപ്പിക്കുന്നത്. നമ്മൾ ഈ പെന്തക്കോസ്തക്കാര്, യഹോവസാക്ഷികള്, ദൈവസഭക്കാര്, ബ്രദർ അസംബ്ലിക്കാര്, പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ പറയുന്നതാണ് ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ച കർത്താവിന്റെ ബലി നമ്മൾ ആവർത്തിക്കുകയാണ്. ഒരിക്കലും ആവർത്തിക്കുന്നില്ല, ആവർത്തിക്കാൻ കഴിയില്ല, ആവർത്തിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ സ്വർഗത്തിലേക്ക് നോക്കിയേ, വെളിപാട് പുസ്തകം നാലും അഞ്ചും അധ്യായം എടുത്ത് അവിടെ കുഞ്ഞാട് സിംഹാസനം, സിംഹാസനം ദൈവ ദൈവത്തെയാണ് സിംഹാസനം എന്ന് പറയണേ. സിംഹാസനത്തിൽ ഇരിക്കുന്നതിന് മുമ്പിൽ കുഞ്ഞാട് കൊല്ലപ്പെട്ടതെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്നു. കൊല്ലപ്പെട്ടു, എഴുന്നേറ്റ് നിൽക്കുന്നു. അവൻ കുരിശിൽ ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, ഉത്ഥാനം ചെയ്തു. എന്നിട്ട് അവൻ എഴുന്നേറ്റ് നിന്നിട്ട് അവിടെ അവന്റെ കുരിശ് ഭരണം സ്വർഗത്തിൽ അവൻ അനുഷ്ഠിക്കുകയാണ്. ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ബലിയാണത്. ഒരിക്കൽ എന്നേക്കുമായത് ഒരിക്കലാണ് ചരിത്രത്തിൽ സംഭവിച്ചത്. പക്ഷെ അത് നിത്യത്വത്തിൽ എന്നേക്കുമായി നിലനിൽക്കുന്നതാ. അപ്പൊ ചരിത്രത്തിൽ ഒരിക്കൽ അർപ്പിച്ചതും സ്വർഗത്തിൽ എന്നേക്കുമായി നിലനിൽക്കുന്നതുമായ ബലി ഭൂതകാലത്തിലും ഭാവിയിലും ഇല്ലേ, അത് വർത്തമാനത്തിൽ സന്നിഹിതമാക്കുകയാണ്. ഞാൻ പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഉപയോഗിക്കല്ല, മനസ്സിലാക്കണം.
ഭൂതകാലത്താണ് സംഭവിച്ചത് കാൽവരിയിൽ. പക്ഷേ സ്വർഗത്തിൽ അത് എന്നേക്കുമായി നിലനിൽക്കുകയാണ്. അപ്പൊ ഭൂതകാലത്തെ ഏതോ ഒരു ആർട്ടിഫാക്ട്, നമ്മൾ പുരാവസ്തു സംഗതിയല്ല ഈ കർത്താവിന്റെ ബലി. ഒരിക്കലാണ് അത് ചരിത്രത്തിൽ അർപ്പിക്കപ്പെട്ടത്, പക്ഷെ അത് എന്നേക്കുമുള്ളതാണ്. അതുകൊണ്ടാണ്, എന്നേക്കുമുള്ളത് കൊണ്ടാണ് സ്വർഗത്തിൽ കൊല്ലപ്പെട്ടത് തോന്നിക്കുന്ന കുഞ്ഞാട് എഴുന്നേറ്റ് നിൽക്കുന്നത്. മരിച്ചവനെങ്കിലും ഉയർത്തവനായ കുഞ്ഞാട്, ദിവ്യ കുഞ്ഞാട് അവിടെ എഴുന്നേറ്റ് നിന്ന് സിംഹാസനത്തിന് മുമ്പ് സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിക്കുന്നത്. ആ ബലി ആ ബലി അതിന്റെ ആഘോഷമാണ്, അതിന്റെ അവതരണമാണ് അൾത്താരയിലെ ബലി. അല്ലാതെ കാൽവരിയിലെ ബലി ഇവിടെ ആവർത്തിക്കുകയല്ല. മറിച്ച് കാൽവരിയിൽ ഒരിക്കലായി ഒരിക്കൽ സമർപ്പിച്ചത് നിത്യത്വത്തിൽ എന്നേക്കുമായി നിലനിൽക്കുന്നു. അതുകൊണ്ട് ഹെബ്രായ ലേഖനം പറയുന്നത് അവൻ പ്രവേശിച്ചത് മനുഷ്യനിർമ്മിതമായ ഒരു ഒരു ശ്രീകോവിലേക്കല്ല, സ്വർഗത്തിന് സിംഹാസന മുമ്പിലേക്കാണ്. അപ്പൊ സ്വർഗത്തിലാണ് അത് നടന്നത്. കാൽവരിയിലാണ് ചരിത്ര ചരിത്രത്തിൽ നടന്നതെങ്കിലും നിത്യത്വത്തിൽ നടന്നത് സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിൽ നടക്കുന്ന ഇല്ലേ ആ കർമ്മത്തിന്റെ പൂർവ്വരൂപം അല്ലെങ്കിൽ മുൻ ആസ്വാദനമാണ് അൾത്താരയിലത്. ചരിത്രത്തിൽ നടന്നതിന്റെ ഓർമ്മയാണ് നിത്യത്തിൽ നടന്നതിന്റെ പൂർവ്വ ആസ്വാദനമാണ്. ഇത് രണ്ടും ചേരുമ്പോഴാണ് ഈ ഓർമ്മയാകുന്നത്. ഓർമ്മ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെക്കുറിച്ചുള്ള സ്മരണ എന്നാണ് നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക. അതല്ല ബൈബിളിൽ അർത്ഥം. മറിച്ച് പണ്ട് നടന്നതും എന്നാൽ ഒരിക്കൽ എന്നേക്കുമായി നിലനിൽക്കുന്നതുമായ എന്നെ എന്നേക്കുമായി നിലനിൽക്കുന്നതുമായ ആ സംഗതിയാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അതിനെയാണ് കുർബാന അല്ലെങ്കിൽ ബലി എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെയുള്ള ആ ബലിക്ക് മൂന്ന് രൂപങ്ങളുണ്ട്. ഏറ്റവും ആഘോഷപൂർവമായ കുർബാനയെ റാസ എന്ന് വിളിക്കുന്നു. ഏറ്റവും ആഘോഷമായ കുർബാനയെ റാസ എന്ന് വിളിക്കുന്നു. The most solemn form Raza. Raza എന്ന വാക്ക് അരാമിയ വാക്കാണ്. ദാനിയേലിന്റെ പുസ്തകത്തിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശം നമുക്ക് പിന്നീട് എപ്പോഴും ചിന്തിക്കാം. പിന്നെ ആഘോഷപൂർവമായ കുർബാന, സോളം ഫോം. പിന്നെ സാധാരണ കുർബാന. ആഘോഷ ഘടകങ്ങളുടെ കൂടുതൽ കുറവാണ് ഈ രൂപഭേദങ്ങൾക്ക് അടിസ്ഥാനം. ഒറ്റ ടെക്സ്റ്റേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് മാർപ്പാപ്പ വന്ന് അർപ്പിച്ചതിന് ആഘോഷമായി റാസക്കർമ്മം എന്നാണ്. അതിനകത്ത് ചില ആഘോഷങ്ങൾ കുറയുമ്പോൾ ഏറ്റവും ആഘോഷമായ അത്യാഘോഷപൂർവ്വം എന്നുള്ളത് കുറഞ്ഞു കുറഞ്ഞു വരും. അതിനേക്കാൾ കുറച്ചുകൂടി ആഘോഷ ഘടകങ്ങൾ കുറയ്ക്കുമ്പോൾ സാധാരണ കുർബാന. സാധാരണ കുർബാന, ആഘോഷമായ കുർബാന, ഏറ്റവും ആഘോഷ കുർബാന എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കുർബാനയിൽ ആഘോഷ ഘടകങ്ങളെ ഏറ്റക്കുറച്ചിൽ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് മൂന്ന് കുർബാനയല്ല. ഒരു കുർബാനയ്ക്ക് മൂന്ന് രൂപങ്ങൾ, ആഘോഷ ഘടകങ്ങൾ ഏറ്റക്കുറച്ചിൽ മാത്രം വ്യത്യാസം. ആഘോഷപൂർവ്വ കുർബാനയിൽ ഏറ്റവും ആഘോഷമുള്ളതല്ല പറഞ്ഞേ, അത് റാസയാണ്. ആഘോഷമ കുർബാനയിൽ റാസയുടെ ചില ഘടകങ്ങൾ സന്ദർഭോചിതമായി കൂട്ടിച്ചേർക്കാം, സന്ദർഭം അനുവദിക്കുന്നതനുസരിച്ച്. അപ്രകാരം തന്നെ സാധാരണ കുർബാനയിൽ ആഘോഷപൂർവമായ കുർബാനയുടെയും റാസയുടെയും ഘടകങ്ങളും ചേർക്കാം. കാരണം റാസയാണ് കുർബാനയുടെ പൂർണ്ണ രൂപത്തിലുള്ളത്. റാസയിലും ആഘോഷപൂർവ കുർബാനയിലും ഗാനാത്മകതയും ധൂപാർപ്പണവും നിർബന്ധമാണ്. ഇവ സാധാരണ കുർബാനയിലും അഭിലഷണീയമാണ്, നല്ലതാണ്.
ഞായറാഴ്ചകളിലും തിരുനാളുകളിലും പ്രധാന കുർബാനയെങ്കിലും സാഘോഷം അർപ്പിക്കണം. ആഘോഷ കുർബാനയായിരിക്കണം. അതിന് കുറച്ച് പാട്ടും ഒക്കെ വേണം. ആ പാട്ടിനെ കുറിച്ചൊക്കെ നമുക്കറിയാലോ, കൃത്യമായിട്ട് ലിറ്റർജിക്കലായിട്ട് അനുവദിച്ച് തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ വേണം. ദേവാലയത്തിന് ഹൈക്കല സമൂഹവേദി, കെസ്ത്രോമ ഗായകവേദി, മധുബഹ ബലിവേദി എന്നീ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഗായകവേദി സമൂഹവേദിയിൽ നിന്ന് ഒരു പടി ഉയർന്ന്, ബലിവേദി ഗായകവേദിയിൽ നിന്ന് മൂന്ന് പടി ഉയർന്ന്. ഈ മൂന്ന് പടി എന്ന് പറഞ്ഞത് കാൽവരിയുടെ ഒരു പ്രതീകമാണ്. പരിശുദ്ധ തൃത്വത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായിട്ടാണ് കാണുന്നത്. മൂന്ന്. പിന്നെ സ്വർഗത്തിലെ സംഖ്യയാണ് മൂന്ന്. അതുകൊണ്ടാണ് മൂന്ന് പടികൾ. ബലിവേദിക്കും ഗായവേദിക്കും ഇടയ്ക്കാണ് മധുബഹ വിരി. വിരിയിടുന്നത് കുർബാനയുടെ തുടക്കം മുതൽ സകലത്തിന് നാഥ എന്ന പ്രാർത്ഥനയുടെ ആരംഭം വരെയും സുവിശേഷ വായനയ്ക്ക് ശേഷമുള്ള കാറോ സൊസൈറ്റിയുടെ സമയത്തും കർത്താവിന്റെ തിരുനാളുകളിൽ കുർബാന സ്വീകരണത്തിന് മുമ്പുള്ള പ്രത്യേക ഗീതത്തിന്റെ ദഹീലത്ത് സമയത്തുമാണ്. ആഘോഷപൂർവമായ കുർബാനയിലും സാധാരണ കുർബാനയിലും വിരി ഉപയോഗിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് രൂപതാധ്യക്ഷനാണ്. ആഘോഷപൂർവ പൂർവകമായ കുർബാനയിലും സാധാരണ കുർബാനയിലും വിരി ഉപയോഗിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് രൂപതാധ്യക്ഷനാണ്. റാസ കുർബാനയിൽ രൂപതാധ്യക്ഷൻ തീരുമാനിക്കാൻ പറ്റില്ല, അത് വേണം, ദേവാലയ വിരി വേണം. അപ്പൊ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഇരിങ്ങാലക്കുടയും തൃശ്ശൂരൊക്കെ ദേവാലയ വിരി ഉണ്ടെങ്കിലേ ഈ റാസ കുർബാന ചൊല്ലാൻ പറ്റൂ. ഇത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുർബാന പുസ്തകമല്ലേ? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുർബാന പുസ്തകമല്ലേ? അതിനകത്ത് പത്താമത്തെ പേജിൽ സീറോ മലബാർ സഭയുടെ കുർബാന സംബന്ധിക്കുന്ന പൊതു നിർദ്ദേശങ്ങൾ എന്നതിൽ അതാണ് ഞാൻ വായിക്കുന്നത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുർബാന പുസ്തകത്തിലുള്ള കാര്യമാണ് ഞാൻ വായിക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം കൂടി വായിക്കാം. വചന ശുശ്രൂഷയ്ക്കായി ബലിപീഠത്തിൽ വ്യത്യസ്തമായ ഒരു വേദി, ബേമ വചനവേദി ഉണ്ടായിരിക്കണം. സമൂഹവേദിയുടെ മധ്യത്തിലാണ് അത് സ്ഥാപിക്കുക. സത്നയിലെ ഒരു സെമിനാരി ഉണ്ട്, ഞാൻ അവിടെ പ്രൊഫസറായിരുന്നു. അവിടെ ശരിക്കും ഈ ഹൈക്കലയുടെ മധ്യത്തിൽ തന്നെയാണ് ഈ പറഞ്ഞ വചനവേദി അല്ലെങ്കിൽ ബേമ. അത് ഗായക വേദിയിലും സജ്ജമാക്കാവുന്നതാണ്. ഈ കെസ്ത്രോമ എന്ന് പറഞ്ഞല്ലോ, അവിടെയും ആക്കാം. അപ്പൊ നടുവിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി മധുബഹയുടെ തൊട്ട് താഴെയും സജ്ജമാക്കാവുന്നതാണ്. വചനവേദിയിൽ സുവിശേഷ ഗ്രന്ഥം, പ്രദക്ഷിണ ഉപയോഗിക്കുന്ന സ്ലീവ, തിരിക്കാലുകൾ എന്നിവ വയ്ക്കാൻ ഒരു മേശയും വചനപീഠം, വായനകൾക്കുള്ള പീഠങ്ങളും പ്രഘോഷ പീഠങ്ങൾ, കാർമ്മികർക്കും ശുശ്രൂഷികൾക്കും ശുശ്രൂഷികൾക്കുമുള്ള ഇരിപ്പിടങ്ങളും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് നമ്മുടെ കുർബാനയെ സംബന്ധിച്ചുള്ള പൊതു നിർദ്ദേശങ്ങൾ നമുക്ക് മെത്രാന്മാര് അച്ചടിച്ച് പ്രിന്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് കുർബാനയുടെ കാര്യങ്ങൾ. മറ്റു കാര്യങ്ങൾക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഞാനത് പറഞ്ഞു വന്നത്, ഈ ഘടകങ്ങളൊക്കെ ചേരുമ്പോഴാണ്, എല്ലാ ഘടകങ്ങളും അതിൻ്റെ കറക്റ്റ് അളവിലും തൂക്കത്തിലൊക്കെ ചേരുമ്പോഴാണ് ഒരു കർമ്മം വിശുദ്ധ കർമ്മമായി മാറുന്നത്. ഈ സംസ്കൃതത്തിൽ പറയും യന്ത്ര തന്ത്ര മന്ത്ര എന്നൊക്കെ പറയും. യന്ത്ര എന്ന് വെച്ചാൽ പ്രോപ്പർ ഇൻസ്ട്രുമെന്റ്സ് വേണം, മന്ത്ര എന്ന് വെച്ചാൽ പ്രോപ്പർ വൈബ്രേഷൻസ്, തന്ത്ര എന്ന് വെച്ചാൽ പ്രോപ്പർ റിച്വൽസ് ആൻഡ് റൂബ്രിക്സ്. അതായത് ഒരു കർമ്മം തിരുക്കർമ്മമാകണമെങ്കിൽ അതിന് ചില അനുഷ്ഠാന വിധികളുണ്ട്, ക്രമവിധികളുണ്ട്, ആചാരങ്ങളുണ്ട്, റിച്വൽസ് ആൻഡ് റൂബ്രിക്സ്. അപ്പൊ അത് കൃത്യമായി ചെയ്താൽ തന്നെ അത് വിശുദ്ധ കർമ്മമാകും. അപ്പൊ പ്രോപ്പറായിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ് വേണം. ഇപ്പം കാസയ്ക്ക് പകരം ഇല്ലേ വിസ്കിയോ ബ്രാൻഡി കുടിക്കുന്ന ഗ്ലാസ് കൊണ്ടുവന്ന വെച്ചാൽ അത് ശരിയല്ല, അത് ശരിയല്ല. അതിന് ഓരോന്നിനും പ്രോപ്പറായിട്ട് സംഗതിയുണ്ട്, പ്രോപ്പറായ സംഗതിയുണ്ട്. യൂറോപ്പിലൊക്കെ ആണെങ്കിൽ ഈ മദ്യം കുടിക്കുന്നതിൽ തന്നെ വ്യത്യസ്തമായ മദ്യങ്ങൾക്ക് വ്യത്യസ്തമായ പാത്രങ്ങളാണ്. വളരെ ലഹരിയുള്ളതാണെങ്കിൽ ചെറിയൊരു പാത്രത്തിലാണ് കൊണ്ടുവരിക. ഞാൻ മദ്യം കുടിച്ചിട്ടില്ല, കുടിക്കാറുമില്ല ഞാൻ. പക്ഷെ നമ്മൾ പല പരിപാടിക്ക് പോകേണ്ടി വരുമല്ലോ. നമുക്ക് എനിക്ക് കുടിക്കാൻ താല്പര്യമില്ല, കുടിക്കുന്നതുകൊണ്ട് സന്തോഷവുമില്ല, അതുകൊണ്ട് കുടിക്കാതിരിക്കുന്നതാണ്. എൻ്റെ കൂടെ ജീവിച്ചുള്ള അച്ഛന്മാർക്കൊക്കെ അത് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ വളരെ ലഹരിയുള്ളതാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ വലിയൊരു ഗ്ലാസ്സിൽ ഒരു പെഗല്ല, ചെറിയ പാത്രം കൊണ്ടുവരുള്ളൂ, ഒരു പെഗ് കൊള്ളാവുന്ന കൊണ്ടുവരുള്ളൂ, കൂടുതൽ കഴിക്കാതിരിക്കാൻ. പിന്നെ വൈനാണെങ്കിൽ അതിന് വേറെ പാത്രം, വിസ്കി ആണെങ്കിൽ അതിന് വേറെ പാത്രം, അങ്ങനെയാണ് എല്ലാത്തിനും വ്യത്യസ്തമാണ്. എന്ന് വെച്ചാൽ വിശുദ്ധ കർമ്മത്തിനും അതിന് അതിൻ്റെ അതിന് ചേരുന്ന പാത്രങ്ങൾ, അതിന് പറ്റുന്ന ഉപകരണങ്ങൾ, അതിന് വേണ്ട സംഗതികൾ വേണമെന്നാണ് യന്ത്ര. മന്ത്രം വെച്ചാൽ പ്രോപ്പർ വൈബ്രേഷൻസ്. ഈ പറഞ്ഞ ഗാനാത്മകതയും പ്രാർത്ഥനയും പിന്നെ ധൂപം, അങ്ങനെ കുറേ സംഗതികളുണ്ടല്ലോ, അതുമെല്ലാം ചേരുന്ന വൈബ്രേഷൻസ് എല്ലാം അതിൻ്റെ ഭാഗമാണ്. ഈ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ധൂപത്തോടൊപ്പം ദൈവസന്നിധിക്ക് ഉയർന്നു എന്നാണ്. വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്നാണ് നമ്മൾ കുർബാന അർപ്പിക്കുന്നത്. ചുരുക്കത്തിൽ വിശുദ്ധ കുർബാന ഏറ്റവും പരിശുദ്ധമായ കർമ്മമാണ്. അത് ഒരച്ഛൻ വിചാരിക്കുന്ന പോലെ തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല, മെത്രാന്മാർക്കും തോന്നിയ പോലെ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ കുർബാന സഭ സംബന്ധിച്ച് പൊതു നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് എഴുതി നമുക്ക് തന്നിരിക്കുന്നത്. ഞാനിത് പറയുന്നതിന് കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന സംഗതി തന്നെയാണ്, പക്ഷെ നമ്മൾ വായിച്ചിട്ടുണ്ടാകില്ല, നമുക്ക് ചിലപ്പോൾ അത് അറിയണമെന്നില്ല. അതുപോലെ തന്നെ ഓരോ വാക്കുകൾക്കും നല്ല മൂല്യം നന്നായിട്ട് അളന്ന് തൂക്കിയിട്ടാണ് നമ്മുടെ മെത്രാന്മാർ എഴുതി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാനീ പറഞ്ഞത് നിങ്ങളൊന്നുകൂടി അത് വായിച്ച്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുർബാന തക്സിൽ അതുണ്ട്, അതൊന്നുകൂടി വായിച്ച് നിങ്ങൾ ഗ്രഹിച്ച് ആ തരത്തിൽ നമ്മുടെ പള്ളികളിലൊക്കെ നടക്കാനായിട്ട്, നിങ്ങൾ ഇപ്പം നടക്കുന്നില്ലെങ്കിൽ ഓടിച്ചെന്നിട്ട് വൈദികനെ പിന്നെ വികാരിച്ചനെ വെല്ലുവിളിക്കുകയോ തല്ലുകൂടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എങ്കിലും ഇങ്ങനെയാണല്ലോ അച്ചോ എന്ന് സ്നേഹനിലയ്ക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പറയുന്നതിൽ തെറ്റുമില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.